ഹലോ കൂട്ടുകാരെ, aaychufamily vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ ഒരുപാട് സാധനങ്ങൾ മേടിക്കാറുണ്ട് കേട്ടോ. അതിൽ ഇന്ന് നോൺ സ്റ്റിക്കിൻ്റെ കുറച്ച് പാത്രങ്ങളാണ് ഓർഡർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഏഴ് പീസാണ് ഈ ബോക്സിൽ വരുന്നത് കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ നല്ല അടിപൊളി പാത്രമാണ്. കുറഞ്ഞ പ്രൈസുള്ളൂ, ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് എനിക്ക് ആയത്. വൺ ഇയർ വാറൻറ്റിയും ഈ പാത്രത്തിനുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഒരു കുണ്ടുള്ള പാത്രം, പിന്നെ ഒരു ചീനച്ചട്ടി, ഒരു ദോശ ചുടുന്ന ചട്ടി, പിന്നെ ഒരു ഫ്രൈ പാന്, അതിനൊരു മൂടി, ഒരു സ്പൂണ്, ഇത്രയും പീസാണ് ഇതിലുള്ളത് കേട്ടോ. അടിപൊളി സെറ്റാണ്. നോൺ സ്റ്റിക്കിൻ്റെ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പി ജിൻ്റെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിലെ ആ കടുക് പൊട്ടിക്കണ പാത്രം ഉണ്ടല്ലോ, കടുക് ഉള്ളിയൊക്കെ താളിച്ച് വെക്കാൻ പറ്റിയ അത് അടിപൊളിയാണ്. അത് കൂടുതൽ ഞാൻ ഓൺലൈനിൽ നിന്നാണ് പമ്പേഴ്സ് മേടിക്കൽ കേട്ടോ. ഇപ്രാവശ്യം വാങ്ങിയ പമ്പേഴ്സ് മുന്നൂറ്റി ഇരുപത് രൂപക്ക് മുപ്പത്തെട്ട് പീസാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയ പമ്പേഴ്സും ഓൺലൈനിൽ നിന്ന് വാങ്ങിയ പമ്പേഴ്സും കൂടി ഞാൻ നോക്കിയപ്പോൾ ചെറുതായിട്ടൊരു വലുപ്പത്തിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. രാത്രിയൊക്കെ ഇട്ട് കൊടുത്താൽ രാവിലെ നോക്കുമ്പോൾ ലീക്കൊന്നുമില്ല കേട്ടോ. നല്ല പമ്പേഴ്സ് തന്നെയാണ്. എന്തായാലും ആണ് ഒരുപാട് പൈസക്ക് വ്യത്യാസം കാണുന്നുണ്ട്. അമ്പത്തെട്ട് പേ അമ്പത്തെട്ട് രൂപക്ക് നാല് പീസാണ് കടയിൽ നിന്ന് കിട്ടിയത്. അത് വെച്ച് നോക്കുമ്പോൾ എങ്ങനെയായാലും ഓൺലൈനിൽ വാങ്ങണതാണ് ഏറ്റവും ലാഭം തോന്നുന്നുണ്ട്. ഓൺലൈനിൽ മേടിക്കുമ്പോൾ മുപ്പത്തെട്ട് പീസിന് മുന്നൂറ്റി ഇരുപത് രൂപയാണല്ലോ വന്നത്. അപ്പോൾ ഒരു പീസിന് എട്ട് അമ്പതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പൈസ വ്യത്യാസം വരുന്നുണ്ട്. കൊള്ളിക്കിഴങ്ങ് പുഴുങ്ങിയതും ചമ്മന്തിയും കഴിച്ച് നോക്കിയിട്ടുണ്ടോ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കൊള്ളിക്കിഴങ്ങൊക്കെ വൃത്തിയാക്കി കുക്കറിൽ ഉപ്പും വെള്ളം ഒഴിച്ച് രണ്ട് വിസിലടിച്ചിട്ട് വേവിച്ചെടുക്കുക. ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയും ചീനമുളക് അല്ലെങ്കിൽ പച്ചമുളക് ഉപ്പും ഇട്ട് നന്നായിട്ട് ചതച്ചെടുക്കുക. ചതച്ചെടുത്തിട്ട് എരിവ് കൂടുതലുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ചമ്മന്തിയും പുഴുങ്ങി വെച്ച കൊള്ളിക്കിഴങ്ങും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി കോംബോ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.